ഞങ്ങള് ഇങ്ങനല്ലേ കൊറേ സുഖാണോ?
ഓ സുഖം സുഖം.
നിങ്ങളെ കയ്യിലാണ് എന്റേതോ
Guys, welcome back to our Rashidalivava Jaslin.
YouTube channel. എന്ത് ജസ്ലിൻ? Rashid Ali Bava entertainments. അതില് ജസ്ലിൻ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ജസ്ലിൻ പുതിയതായി വന്നു നിങ്ങളെ ചാനലിലേക്ക്.
ആ പക്ഷെ പേരൊന്നും മാറ്റൂല. പേര് പേര് പണ്ട് മുതലേ റാഷിദ് അലി വാവ.
മാറ്റം ഇല്ല, മാറ്റം.
എന്നാ പിന്നെ പറയട്ടെ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ പറയൂ, പേര് മാറ്റണോ?
നിങ്ങൾ പറ, നിങ്ങളിപ്പോൾ എന്റെ ഫാൻസ് ആണോ അതോ ഈ ചീന വാവന്റെ ഫാനാണോ?
അത് മോനെ ഇപ്പൊ കിട്ടോ, അപ്പൊ പറഞ്ഞു കൊടുക്ക്.
അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത്? അങ്ങ് കാലിക്കറ്റ് കാലിക്കറ്റിലേക്കൊരു യാത്രയാണ് ഇന്ന് നമ്മളിന്ന്.
അതെ അതെ, നിനക്ക് ഡ്രസ് നോക്കാൻ പോകാണ്.
ഗ്രൂമിന്റെ ഡ്രസ്സ് നോക്കാൻ പോകാണ്.
അതെ
നമ്മളെ ഗ്രൂമാരാ?
ഞാനാ.
This is ചെക്കൻ, മണവാള ചെക്കൻ.
അപ്പൊ നമ്മളെ നിന്റെ ഡ്രസ് നോക്കാൻ പോവുകയാണ്. അപ്പൊ കോഴിക്കോട് നമ്മളെ റൂമിന്റെ കാര്യങ്ങളും എല്ലാ കോസ്റ്റ്യൂമും ഒക്കെ നോക്കി വെക്കണ നമ്മളൊരു ചങ്കുണ്ട്, ഓൻ്റെ അടുത്തേക്കാ പോണത്.
വേം വെക്കി, കൈ വേദനിച്ചിട്ടുണ്ട്.
അപ്പൊ അപ്പൊ ഓൻ പറ ആയിട്ടില്ല. അപ്പൊ ഓനെ പറഞ്ഞത് ഇങ്ങോട്ട് വന്നൊക്കെ സെറ്റ് ആക്കി തരാന്ന്. ഓൻ അത്യാവശ്യത്തിനെ പറ്റി എല്ലാതും അറിയുന്ന ആളാ. അപ്പൊ ഞാൻ അവിടുന്ന് കാണിച്ചു തരണ്ട് കേട്ടോ. നല്ല ചുള്ളൻ ചെക്കനാണ്.
നിങ്ങൾ കണ്ടാൽ നെട്ടോ.
ഡ്രസ് എന്ത് എടുക്കുമെന്ന് അറിയില്ല. അന്ന് നമുക്ക് അതിന്റെ മോഡലും കാര്യങ്ങളൊക്കെ നോക്കാൻ ആ പാവത്തിന്റെ കൈ കടയുണ്ട് തോന്നുന്നു, പരിചയമില്ലാത്തോണ്ടേ. അപ്പൊ നമുക്ക് എന്തായാലും പോയോക്കാം ഗൈസ്. ഇനി അവിടെ വെച്ചിട്ട് കാണാം കേട്ടോ. ടാറ്റാ ഗൈസ്.
ടാറ്റാ.
ഞങ്ങളിപ്പോ മഞ്ചേരി ഫാമിലിയിലാണ്. ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഇവൾക്കൊരു പാന്റ് വാങ്ങിയിരുന്നു. അത് അതെന്താ ടൈറ്റോ?
ആ വൈകിട്ടായി.
ആ അത് ഭയങ്കര ടൈറ്റാ. നമുക്ക് അമ്മക്ക് മാറ്റി തരുമോ പോയി ചോദിച്ചു നോക്കാം.
എല്ലാവരുടെ മൂന്ന്
മാറ്റി തരൂലെങ്കിൽ തൊള്ളി പൊളിച്ച് നിൽക്കുക. വാങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇതിപ്പോ ഇനി നമ്മൾ മാറ്റണം അല്ലേ? അതെ അതെ, ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് വേറെ പാക്ക് എടുക്കാം, വേറെ മോഡൽ എടുക്കാം.
കീറിയതും പറഞ്ഞതൊന്നും എടുക്കരുത് കേട്ടോ.
ഇല്ല, ഒന്നുണ്ട് സ്ക്രാച്ച്.
വേണ്ട, കുഴപ്പമില്ല. ആ ഗുണം അവിടെ ചോദിച്ചു നോക്കാം.
ഇവിടെ ഒരു പാന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത്
ഗൈസ് അങ്ങനെ ഞങ്ങൾ ഫാമിലിന്നൊക്കെ ഇറങ്ങി ഇപ്പൊ വണ്ടി കൊണ്ട് ഇങ്ങനെ പോവാണ്. ഇവിടെ പാൻറ്റൊക്കെ മാറ്റിട്ടോ. ഉം ഞാൻ ഷർട്ട് എടുത്തു.
മാമ ഷർട്ട് എടുത്തിട്ട് പുതിയത്.
പറയല്ലേ അമ്മ ചീത്ത അറിയും പെരുന്ന്. അപ്പൊ ഗൈസ് ഇനി നമ്മൾ കോഴിക്കോടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം മാമ സംഭവം തന്നെയാലേ.
എന്ന് വാവ പറയാൻ പറഞ്ഞോ.
ഓ പറയാൻ പറഞ്ഞേട്ടോ എന്നോട്.
ഗൈസ് നമ്മൾ ഗോകുലം മാളിൽ എത്തിയിരിക്കുന്നു ഗൈസ്. പോ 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 ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഗോകുലം മാളിലാണ്. നമ്മളെ കല്യാണത്തിന്റെ ഫുൾ വെഡിങ് പ്ലാൻ ആണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഫുൾ
ഫാത്തിമ ജസ്ലിൻ എന്താണ് പറയാനുള്ളത്?
കാര്യമായിട്ടൊന്നും പറയല്ല.
എന്നാ പറയണ്ട കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. ഗൈസ് നമ്മൾ ഇന്നലത്തെ വീഡിയോ ട്രെൻഡിങ് നാലില്. ഏ ഗൈസ് അടുത്തത് ഞങ്ങൾ ഫുഡ് കഴിക്കണം. നിങ്ങൾക്ക് ഫ്രീ പ്രൊമോഷൻ ആയിട്ടോ, അത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ആയും തരണ്ട ഫ്രീയാ.
വേണമെങ്കിൽ വേണമെങ്കിൽ ഫുഡ് ഫ്രീ ആയിട്ട് തന്നോ.
അതെ അതെ ഗൈസ്, ഈ വരുന്നത് ആരാന്നറിയോ? ഇയാളാണ് ഇനി ഞാൻ മേക്കപ്പ് ചെയ്ത് എന്തൊക്കെയാ ആക്കണ ആള്. ഹലോ, എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയാ?
സുഖാണോ?
ഓ സുഖം സുഖം,
നിങ്ങളെ കയ്യിലാണ് എന്റേതൊക്കെ.
ഒക്കെ ശരിയാക്കും.
എല്ലാം ശരിയാക്കുന്നത്
നമ്മളെ ആള് എന്റെ മുഖത്തിന് ഇനി എന്തേലും പറ്റിയ മൂപ്പരെ പറഞ്ഞാ മതി.
നിഷാദ്. അപ്പൊ നിഷാദാണ് നമ്മളെ നീ ഫുൾ
നിഷാദ്.
എല്ലാം
സെറ്റ് ആക്കണത്.
അതെ അതെ.
എല്ലാ കാര്യങ്ങളും
അതെ അതെ, ഇനി ഒന്നും പറയല്ല.
ഇന്ന് കൊറേ പെണ്ണുങ്ങൾ ഇനി കമന്റ് ഇടും നിഷാദൊക്കെ സിംഗിളാന്ന് വെച്ച്.
അതെ അതെ അതെ, നിഷാദ് സിംഗിൾ ആണോ?
ഗൈസ്, ഞങ്ങളുടെ ഒരു കൂട്ടുകാരത്തി വരുന്നുണ്ട്. ഏയ് വാവ്, ഹായ് അനുക്കുട്ടി, സുഖാണോ?
പഠിക്കാൻ പോയി.
ആ ഗൈസ്, ഫൈനലി നമ്മളെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കോസ്റ്റ്യൂം ഇതൊക്കെ അടിപൊളിയായി സെറ്റ് ആക്കി തന്നത് ദാ ഈ മനുഷ്യനാണ്, ഈ നല്ലവനായ ഓറഞ്ച് കുപ്പായക്കെട്ട മനുഷ്യനാണ്. ബാക്കി ഇനി പറയാനില്ല, അതൊക്കെ മൂപ്പര് പറയും. ഞാൻ പറ്റി നല്ല തള്ളിക്കൊടുത്തോളൂ.
തള്ളണല്ലേ? തള്ളി പറയാ പറഞ്ഞിട്ടുണ്ടേ.
ആ കുറച്ച് തള്ളിക്കോളൂ. ആ എന്നാ പറഞ്ഞോളി.
വാവ ഓൾറെഡി നല്ല സുന്ദരനായതുകൊണ്ട് വലിയ സീനൊന്നുമില്ല ആണല്ലേ?
ആ അതിപ്പോ എല്ലാവർക്കും അറിയും.
പക്ഷെ എന്നാലും അവിടെ ഇവിടെ എന്തൊക്കെയോ ഒരു സാധനം സെറ്റ് ചെയ്യാനുണ്ട്. അത് നമുക്ക് എന്തായാലും അന്നത്തെ ഡേ സെറ്റ് ആക്കി എടുക്കാം.
ആ
ഹെയർ കാര്യങ്ങള് ഫേസ് ഒക്കെ.
അതെ അതെ,
ഏഹ് ഒന്നിപ്പോ കുറച്ച് ഉറക്കം കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന്
കല്യാണത്തിന്റെ ഓട്ടല്ലേ.
കുറച്ച് ഇതൊക്കെ ഒന്ന് വെട്ടി തിളക്കാനുണ്ട്.
ആ അതെ അതെ അതെ, ഇതൊക്കെ വെട്ടി തെളിക്കണം എന്നാണ് പറയുന്നത്.
ഇതൊക്കെ ഒന്ന് വെട്ടി തെളിച്ചിട്ട് ആ ഇത് മറ്റേ പാടത്ത് കൊഴഞ്ഞിക്കണ നെൽക്കതിര് പോലെ ആയിട്ടുണ്ട് എല്ലാം കൂടി.
കാരണം ഞാൻ ഇപ്പൊ മുടിന്ന് പറയാൻ നിങ്ങൾക്ക് അറിയാലോ.
അപ്പൊ
ഈ മനുഷ്യ അത്ര വലിയ നല്ല ആളൊന്നല്ല കേട്ടോ. ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ കൊറേ നോണയാണ്.
കണ്ടോ കണ്ടോ കൊറേ ഓരോ ഇതാക്കിയപ്പോളെ ഇനി ശരിക്കും വാവക്ക് പ്രത്യേകിച്ച് കൊറേ ടച്ചപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി ശരിക്ക് പറഞ്ഞു കൊടുക്കി. ആ ആ അങ്ങനെ അത്യാവശ്യം കളറും ഇതൊക്കെ ഉണ്ടായോണ്ട്, പിന്നെ ജന്മനാ ചൊറുക്കുണ്ടായോണ്ട് വലിയ ഇതൊന്നുമില്ല.
അത്യാവശ്യം കളറൊക്കെ ഉള്ള ചെക്കനായത് ഉള്ളതുകൊണ്ട് ചെക്കൻ അതെ
അപ്പൊ ഞാൻ അല്ലു കാക്കാനോട് കല്യാണം പറയാൻ വന്നതാണ്. നിങ്ങൾ എന്താ, ഇയാള് വലിയ ആളാണ്, ഡിജിറ്റൽ മാർക്കറ്റിന് നാഷണൽ അവാർഡൊക്കെ കിട്ടിയ മനുഷ്യനാണ്. അതിനോട് ഇതിൽ പറയാൻ പറഞ്ഞു.
എത്ര എങ്ങനെ
എത്ര ആളുണ്ടോ കല്യാണത്തിന്?
കല്യാണത്തിന് നമ്മൾ കരുതിക്കണ ഒരു ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരാ. അതിലേറെ കൂടുതൽ വന്നാൽ ഞാനും അവിടുന്ന് ഓടും.
അല്ലടാ, നീ ആഗ്രഹിച്ച പോലത്തെ പെണ്ണിനെ തന്നെയാണ് കിട്ടിയത്. എനിക്ക് ഭയങ്കര പിന്നെ കൺസെപ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ പെണ്ണിനെ കുറിച്ച്?
അതെ, കോൺസെപ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
സത്യം തുറന്ന് പറയും,
നോക്കിയേ,
കൺസെപ്റ്റ് പറ്റിയ ആൾ തന്നെയാണോ?
കോൺസെപ്റ്റ് ഒക്കെ കോൺസെപ്റ്റ് ഒക്കെ എനിക്ക് വലുതായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് ഇതിപ്പോ നാട്ടില് ഒന്നും കിട്ടാത്തപ്പേ ഇതിപ്പോ ഇനിയിപ്പൊ ആരാ?
ഇതാണ് കൺസെപ്റ്റ്.
ഏയ് അല്ല, നിങ്ങള് സുന്ദരല്ലേ പറയുന്നത്?
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പൊ ഇൻഷാല്ലാ എന്തായാലും അടിപൊളിയാവട്ടെ.
ഓക്കെ, നിങ്ങൾ വരിക. ഓക്കെ,
ഇനി ബൈ ചാൻസ് ഞാൻ കല്യാണത്തിനില്ലെങ്കിൽ എനിക്ക് വേറെ ട്രീറ്റ് തരണം കേട്ടോ.
അത് ശരി. ഇയാളോട് അത്രയും നേരം കല്യാണത്. ഗൈസ്, അപ്പൊ നമ്മളെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ദാ ഈ മനുഷ്യനാണ് എല്ലാത്തിനും ഇതാക്കിയത്.
നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കല്യാണത്തിന്റെ അന്ന് അടിപൊളിയായിട്ട് വാവനെ കാണാനുള്ള ഇതല്ലേ നിങ്ങളെല്ലാരും പ്രതീക്ഷിക്കണേ?
ആ അതെ അതെ, നിങ്ങൾ ശരിയാക്കി തരൂലേ? ഈ മനുഷ്യനെ ഉഷാറാക്കുന്നൊക്കെ പറയണം.
ശരിയാക്കും.
ഇനി എന്തേലും തെറ്റുണ്ടെ ഇയാളെ പറഞ്ഞാ മതി കേട്ടോ.
എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്നെ
ഓക്കെ ആവൂലേ?
കാക്ക കുളിച്ചാ കൊക്കാവൂല.
ഈ പെണ്ണ് ഇത് ഇഞ്ഞത്താക്ക ഇവളഞ്ഞ് റിമൂവ് ആക്കാണ്.
ഡിമോട്ടിവേറ്റ് ചെയ്യാം, നമ്മള് ഡിമോട്ടിവേറ്റ്
ഏ അന്ന ഒഴിവാക്കി.
ഞാനാക്കാണ് ലുക്ക് കാണുന്നത്.
ഏ ഇവളെ ലുക്കാക്കോ അതോ ഇഞ്ഞ ലുക്കാക്കോ?
അത് വാവനെ ഞാന്
ഞാൻ
ആനെ
വാവ എല്ലാണ്ടാക്കണോ അല്ലെങ്കിൽ വാവ നായന്നെ വെച്ച് മതിയോ?
ഏ, വാവന്നായ മതി. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്.
വാ.
കാരണം എന്താ അറിയോ?
എന്തേ?
സമാധാനം മതി.
കാരണം ഞാൻ പറഞ്ഞതാ, കണ്ടീഷൻ പറഞ്ഞതാ, ചെക്കന് പെണ്ണില്ല.
ആ ഇവനിക്ക് പെണ്ണില്ല. ഞാൻ അന്തം മുട്ടി, ഇവനക്കൊക്കെ പെണ്ണില്ലെന്ന്.
അതെ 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 അതെ.
ഏ
പെണ്ണുണ്ട് പെണ്ണുണ്ട്.
അപ്പൊ അതുകൊണ്ട് ചെക്കനക്ക് എന്താണ്, കല്യാണത്തിന് നമുക്കൊരു പെൺകുട്ടിനെ
ഒരു പെണ്ണിനെ വേണം.
ഇവനക്ക്
ആ,
സെറ്റ് ചെയ്യണം, സെറ്റ്
ഇവനക്ക്
എല്ലാവർക്കും പിന്നെ പെണ്ണ്
ആക്കണം. അതെ അതെ അതെ
കല്യാണം കഴിക്കാൻ നല്ല പൂതിണ്ട്, പക്ഷെ പെണ്ണില്ല.
സെറ്റാക്കാൻ.
അതെ അതെ.
അപ്പൊ ഗൈസ് ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ പറഞ്ഞ സൈഫുന് പെണ്ണുണ്ട്.
ടാറ്റാട്ടി കൊടുത്താണ്, ടാറ്റാട്ടി കൊടുത്താണ്.